ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് ഇത്ര തോനെ ഡ്രസ്സ് എടുക്കാനെന്നുള്ളത്. അതാ നമുക്കൊരു കല്യാണം വരുന്നുണ്ട് കേട്ടോ. അമ്മായിൻ്റെ മോൻ്റെ ഉപ്പാൻ്റെ പെങ്ങളെ മോൻ്റെ കല്യാണം വരുന്നുണ്ട്. അപ്പോൾ അതിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് എടുക്കാനെന്ന് വെച്ചാൽ എന്താ അമ്മായിൻ്റെ മരുമോളെയും കൊണ്ടാണ് കേട്ടോ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുള്ളത്. മഞ്ചേരിയുള്ള കസവ് കേന്ദ്രയിലാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് പോയിട്ടുള്ളത്. എന്നിട്ട് അവിടുന്ന് നമുക്ക് പറ്റുന്നതൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ വേറെ കടയിൽ പോയിട്ടും ബാക്കിയുള്ളതൊക്കെ എടുത്തിട്ടുള്ളത്. നമ്മൾ ഒരു കടയിൽ നിന്ന് തന്നെ എടുക്കണം എന്നുള്ള നിർബന്ധമോ കാര്യമൊന്നുമില്ലല്ലോ, നമുക്ക് ഇഷ്ടമുള്ളിടത്തു നിന്ന് എടുക്കാം. അങ്ങനെയാണ് കേട്ടോ. പിന്നെ നമ്മൾ കസവ് കേന്ദ്രൻ്റെ മുൻഭാഗം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മൾ വണ്ടി പാർക്കിങ്ങിൽ നിർത്തിയിട്ട് അതിൻ്റെ ബാക്കിലൂടെയാണ് കേട്ടോ കയറി വന്നിട്ടുള്ളത്. നമ്മൾ കുറേ ഡ്രസ്സുകളൊക്കെ കസവിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറേ എടുത്തു കഴിഞ്ഞപ്പോൾ നമുക്ക് അവിടുന്ന് വെള്ളമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, നാരങ്ങ വെള്ളം. അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് ബില്ലൊക്കെ കൂട്ടിയിട്ട് നമ്മൾ അവിടുന്ന് പോരാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുതുപെണ്ണിന് നമ്മൾ എടുത്തിട്ടുള്ളത് സാരിയാണ്. അപ്പോൾ രണ്ട് നേരത്തെ പരിപാടിയാണ്. പെണ്ണിൻ്റെ വീട്ടിൽ ഉച്ചക്കും ചെക്കൻ്റെ വീട്ടിൽ വൈകുന്നേരമാണ് കേട്ടോ. ചെക്കൻ്റെ വീട് എന്ന് പറയുന്നത് നമ്മളമ്മായിൻ്റെ വീടാണ്. അപ്പോൾ വൈകുന്നേരം എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഉച്ചയ്ക്ക് അവരെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ലെഹങ്കയാണ് കേട്ടോ ഇടുന്നത്. ഏകദേശം 2 മണിയൊക്കെ ആയപ്പോഴേക്കും അവിടുത്തെ പർച്ചേസിങ് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മഞ്ചേരിയുള്ള ഫർസയിലാണ് കേട്ടോ പോയിട്ടുള്ളത്. അവിടെ ചെന്നപ്പം ഭയങ്കര തിരക്ക്, ഇരിക്കാനൊരു ഇഞ്ച് സ്ഥലമല്ല കേട്ടോ. പിന്നെ നമ്മൾ ഒരു 10-20 മിനിറ്റോളം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഫുഡൊക്കെ കിട്ടിയിട്ടുള്ളത്. ഇത് ഈ ഫുഡിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നിട്ടുണ്ട്. നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് മന്തി റൈസും പെരി പെരി അൽഫാമാണ് കേട്ടോ. പിന്നെ ബീഫ് വാരിയലുണ്ടല്ലോ പൊള്ളിച്ചത്, അതും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ബീഫ് വാരിയൽ പൊള്ളിച്ചതും അതുപോലെ തന്നെ എന്താ ചിക്കൻ പെരി പെരി അൽഫാമൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കൊന്നും കൂടെ ഇഷ്ടമായത് ചിക്കൻ പെരി പെരി അൽഫാമാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടിപൊളി ഫുഡാണ് ഫർസയത്തെ. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമല്ല, എല്ലാം നല്ല പൊള്ളിയാണ് കേട്ടോ. ഫർസയത്തെ ഫുഡ് പറഞ്ഞാൽ പൊള്ളിയാണ് കേട്ടോ, അടിപൊളിയാണ്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമല്ല. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതാരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയിട്ട് കാണണേ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു മധുരം കഴിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അവിടുന്ന് കുറച്ച് ഡെസേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. വൈറ്റ് ഫോറസ്റ്റിൻ്റെ ട്രസ്ലെച്ചസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോക്കനട്ട് പുട്ടിങ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ വണ്ടിയിൽ ഇരുന്നിട്ടാണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്.
പുഡിങ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കോക്കനട്ട് പുഡിങ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഡ്രസ് ലെച്ചേഴ്സ് എനിക്ക് അത്ര ഇഷ്ടമായില്ല, എന്താണെന്നറിയില്ല, എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പുഡിങ് പൊളിയാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ചുകൂടെ ഡ്രസ്സൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പിന്നെ പോയിട്ടുള്ളത് ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ ഉണ്ടല്ലോ മഞ്ചേരിയിലുള്ള, അവിടേക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. എന്നിട്ട് അവിടെ നിന്നും കുറച്ചൊക്കെ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഫാമിലിയിൽ നല്ല കളക്ഷൻ ഉണ്ട്. നമ്മളാദ്യം കസവിലാണല്ലോ കയറിയത്. അവിടെ നിന്ന് കുറച്ചൊക്കെ നമുക്ക് പറ്റുന്ന എടുത്തിട്ട് പിന്നെ അങ്ങനെ ഫാമിലിയിൽ വന്നതാണ്. നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ ഫാമിലിയിലും. അമ്മായിക്ക് പെൺകുട്ടികളില്ല, രണ്ട് ആൺകുട്ടികളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളും പോന്നിട്ടുള്ളത് ഡ്രസ്സ് എടുക്കാൻ. പിന്നെ മൂത്ത മോൻ കല്യാണം കഴിച്ചിട്ടുണ്ട്, അവന്റെ ഭാര്യ പ്രസവിച്ച് കിടക്കുകയാണ്. അപ്പോൾ അവൾക്ക് പോരാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങളൊക്കെ പോയിട്ടുള്ളത്. അങ്ങനെ ഞാനും ഉപ്പാന്റെ അനിയന്റെ ഒരു മോളും കൂടെയാണ് പോയിട്ടുള്ളത്. ഫാമിലിയിൽ നിന്ന് നമുക്ക് അടിപൊളി ചായയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ചായ പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ അതിന്റെ കൂടെ തന്നെ ചിപ്സും കേക്ക് അതുപോലെ ഡാർക്ക് ഫാൻറ്റസി ഒക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഡാർക്ക് ഫാൻറ്റസി കണ്ടാൽ പിന്നെ നമ്മളതല്ലേ കഴിക്കുള്ളൂ. അത് മൊത്തമായിട്ട് തിന്ന് തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനിയത്തി പറയുന്നുണ്ട്, എന്താ എന്റെ കുട്ടികളെയും കൊണ്ട് പോന്നാൽ മതിയെന്നൊക്കെ പറയുന്നുണ്ട്. മക്കളുണ്ടെങ്കിലല്ലേ അതൊക്കെ മുതലാവുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അനിയത്തിന്റെ വീഡിയോ ഒന്ന് കാണിക്കുമെന്ന് പറഞ്ഞിട്ട് അവൾ നിന്ന് തന്നതാണ് കേട്ടോ. ഇടയ്ക്ക് പറയുന്നുണ്ട് എന്റെ ചാനലിൽ എന്താ എന്റെ വീഡിയോ ഇടാത്തതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അവളെ വീഡിയോ എടുത്തതാണ്. കല്യാണത്തിനുള്ള ഡ്രസ്സ് എടുക്കാൻ പോയാൽ അന്നത്തെ ദിവസം കണക്കാണ് കേട്ടോ. അത് രാവിലെ പോയാൽ രാത്രിയിലേ നമ്മൾ വീട്ടിലേക്ക് എത്തുള്ളൂ. ഇനി എത്ര പെട്ടെന്ന് എടുത്ത് തീർത്താലും എങ്ങനെയായാലും നമുക്ക് രാത്രിയാവും കേട്ടോ. അങ്ങനെ നമ്മളിതാ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. ഫാമിലിയിൽ അടിപൊളി ചുരിദാറുകളുണ്ട് കേട്ടോ. കുറച്ച് റേറ്റൊക്കെ ഉണ്ടെങ്കിലും നല്ല അടിപൊളി കാണാൻ നല്ല ഭംഗിയുള്ള ചുരിദാറുകളാണ് കേട്ടോ. നല്ല ഹാൻഡ് വർക്കൊക്കെ ആയിട്ട്. ബാക്കിയുള്ള ഡ്രസ്സൊക്കെ അവിടെ നിന്ന് എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് രണ്ട് ചുരിദാറിന്റെ കുറവും കൂടെ ഉണ്ട്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മഞ്ചേരിയിൽ നിന്നുള്ള വാമിയിൽ പോയിട്ടുണ്ട്. അവിടുന്ന് ഒരു കൂട്ടം ഡ്രസ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ലേഡീസിന്റെ മാത്രം ഷോപ്പാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഒരു കൂട്ടം ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഈ കാണിക്കുന്നതല്ലാതെ നമ്മൾ എടുത്തതൊന്നുമല്ല, നമ്മളിങ്ങനെ നോക്കുന്നത് ഞാനിങ്ങനെ കുറച്ച് വീഡിയോ എടുത്തതാണ്. വാമിയിൽ നല്ല അടിപൊളി കളക്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മൊത്തം 4 ഷോപ്പിൽ കയറിയിട്ടുണ്ട് കേട്ടോ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. മഞ്ചേരി തന്നെയല്ലേ ഹൈമി എന്ന് പറയുന്നൊരു കടയിലും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കണ്ടതിലൊക്കെ ഏത് ഡ്രസ്സാണ് ഇഷ്ടമായത് എന്നൊന്ന് പറയണം കേട്ടോ, കളറ് പറയണേ. ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ചെരുപ്പ് അതുപോലെ ഫാൻസി ഐറ്റംസുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്.
മഞ്ചേരിയുള്ള ഒരു കടയിൽ തന്നെയാണ് കേട്ടോ പോയിട്ടുള്ളത്. പേര് ഞാൻ മറന്നുപോയി. എല്ലാ പർച്ചേസിങ്ങും കഴിഞ്ഞപ്പോഴേക്കും 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിന്നെ തിരിച്ചു പോരുന്ന വഴിക്ക് നമ്മൾ എന്താ ഇപ്പം എന്തെങ്കിലും കഴിക്കണമല്ലോ, രാത്രിക്കുള്ളതും കൂടെ കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഉടുപ്പി റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ കയറിയിട്ടുള്ളത്. അവിടെ നിന്ന് നല്ല നെയ് റോസ്റ്റ് അതുപോലെ മസാല ദോശയൊക്കെയാണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ നെയ് റോസ്റ്റും അതുപോലെ തന്നെ മസാല ദോശയും. ഞാൻ അതിന്റെ മുമ്പ് അവിടുത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കാണണം. അപ്പോൾ ഇന്നത്തെ ഈ ഡ്രസ്സ്, കല്യാണത്തിനുള്ള ഡ്രസ്സ് എടുക്കുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.